ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു? എനിക്ക് ദൈവം സഹായിച്ച് സുഖം. ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്നറിയോ? കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരു ഫോട്ടോ ഇട്ടത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ആ ഒരു ഫോട്ടോ എൻ്റെ പേജിൽ തന്നെ, എൻ്റെ ഫേസ്ബുക്ക് പേജിൽ തന്നെ ഏകദേശം ഒരു 1 മില്യണോളം കഴിഞ്ഞു, 2 മില്യൺ ആവാൻ പോകുന്നു. എൻ്റെ പേജിൽ തന്നെ കുറച്ച് റീച്ച് ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ വരുന്ന കമൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കമൻസ്, എനിക്ക് എപ്പോഴും വരുന്ന പോലെ ഫണ്ണായിട്ടുള്ള കമൻസും കാര്യങ്ങളൊക്കെ. ഫോട്ടോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ക്യാപ്ഷൻ ഇട്ടിരിക്കുന്നത്, ഞാൻ ഷൂട്ടിന് പോയ സമയത്ത് എനിക്ക് റെസ്റ്റ് ടൈം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ നോർമലി റിസോർട്ടാണല്ലോ ഷൂട്ട്, കുക്കറി ഷോൻ്റെ ഷൂട്ട് റിസോർട്ടിലാണ്. അപ്പോൾ അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞ് ബീഫ് വേവാൻ വെച്ചിട്ട് ഞാൻ പോയി ഒന്ന് റിലാക്സ് ചെയ്യാൻ നിന്നതാണ്. നിന്നല്ല, ചുമ്മാ ഒന്ന് കിടന്നു, ബീച്ചിലേക്ക് നോക്കി അങ്ങ് കിടന്നതാണ്. അപ്പോൾ ഒരു ക്ലിക്ക് കിട്ടി. ആ ക്ലിക്ക് ഞാൻ പതിവ് പോലെ തന്നെ എൻ്റെ പേജിലിട്ടു. അപ്പോൾ ആ ഇട്ടത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ അതിൽ വന്നിരിക്കുന്ന ക്യാപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബാറ്ററി ലോ എന്ന് പറഞ്ഞ് ഞാനൊരു ക്യാപ്ഷനും കൊടുത്തു. ഇത് എടുത്ത് AI edit ചെയ്ത് ഒരുപാട് ചാനൽ, എത്ര ചാനലാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല, ഒരുപാട് ചാനലിൽ പല പല സാരി കളറൊക്കെ മാറ്റി AI edit ചെയ്ത് ഒരു ക്യാപ്ഷനും കൊടുത്ത് അവർ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ക്യാപ്ഷൻ എന്താണെന്നറിയോ? എനിക്ക് പനിയാണ്, സുഖമില്ല, സഹായിക്കാൻ ആരെങ്കിലും വരുമോ, സഹായിക്കാൻ ആരുമില്ല, ഞാൻ മെഡിക്കൽ കോളേജിലാണ് എന്നൊക്കെ ഉള്ള ക്യാപ്ഷനിൽ. അത് കേട്ടപ്പോഴാണ് എനിക്ക് ഇത്തിരി വിഷമമായി കേട്ടോ. നമ്മുടെ ഫോട്ടോസ് എടുത്ത് വേറെ പോസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ്, അതൊന്നും നമുക്ക് പ്രോബ്ലം ഇല്ല. പക്ഷേ ആരുമില്ല, സഹായിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ഇത്തിരി വിഷമം തോന്നി. കാരണം ദൈവം സഹായിച്ച് ഇപ്പം എനിക്ക് എല്ലാവരും ഉണ്ട്. എനിക്ക് എൻ്റെ അമ്മയുണ്ട്, എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്, എൻ്റെ മോനുണ്ട്, എൻ്റെ അനിയനുണ്ട്, അനിയൻ്റെ ഭാര്യയുണ്ട്, എനിക്ക് അമ്മായിയമ്മയുണ്ട്, അമ്മായിച്ചനുണ്ട്, നാത്തൂനുണ്ട്. എല്ലാവരും ഇരിക്കെ എനിക്ക് ആരുമില്ല, സഹായിക്കാൻ ആരെങ്കിലും വരുമോ എന്നുള്ള ക്യാപ്ഷനാണ് എനിക്ക് താങ്ങാൻ പറ്റാത്തത്. അപ്പോൾ എൻ്റെ പേജിൽ തന്നെ ഏകദേശം അത് 2 മില്യൺ ആവാറായി. അവരുടെ പേജിൽ 2 മില്യൺ കഴിഞ്ഞു എന്ന് തോന്നുന്നു. കാരണം കമൻസ് ഒക്കെ അത്ര നിറയെ, എൻ്റെ പേജിലുള്ളതിനേക്കാളും കൂടുതൽ കമൻസ് അവർക്കുണ്ട്. അപ്പോൾ അതൊരു വിഷമം തോന്നി. അപ്പോൾ അതേപോലെ തന്നെ എനിക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ലാന്ന് നിങ്ങളെയും കൂടി അറിയിക്കണമല്ലോ. അപ്പം ഞാൻ ലൊക്കേഷനിലേക്ക് കയറി വന്നപ്പോൾ തന്നെ, ഇപ്പം ഞാൻ ലൊക്കേഷനിലാണ്, ലൊക്കേഷനിലേക്ക് കയറി വന്നപ്പോൾ തന്നെ എല്ലാവരും ഇങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് സുഖമില്ലാണ്ടാകല്ലേ, എന്ത് പറ്റി എന്ന് നേരിട്ട് ചോദിക്കുന്നവരുണ്ട്. പിന്നെ എനിക്ക് പരിചയമുള്ള ഈ ഫീൽഡിൽ തന്നെ ഉള്ളവർ തന്നെ ഫോൺ വിളിച്ച് എന്ത് പറ്റി സരിത, എന്ത് പറ്റി സരിത എന്ന് ചോദിക്കുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സുഖമില്ല എന്നറിഞ്ഞപ്പോൾ അവർ വിളിച്ചപ്പോൾ എനിക്ക് സന്തോഷമാണ് തോന്നിയത്. പക്ഷെ എന്നാലൊരു വിഷമം. ആ വിഷമം എന്താന്ന് വെച്ചാൽ അവരിട്ട ആ ക്യാപ്ഷനാട്ടോ, ആരുമില്ല സഹായിക്കാൻ, കൂടെ നിൽക്കാൻ ആരെങ്കിലും വരുമോ, കോട്ടയം മെഡിക്കൽ കോളേജിലാണ് എന്ന് പറഞ്ഞത് എനിക്ക് മാനസികമായി ഭയങ്കരമായിട്ട് വേദനിച്ചു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ദൈവം സഹായിച്ച് എനിക്ക് ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ആരോഗ്യത്തോടെ ഇരിക്കുന്നു, ഞാൻ ഹാപ്പിയാണ്. ഞാനിപ്പോൾ ഒറ്റശേഖരം സെറ്റിലാണ്, മഴവിൽ മനോരമയിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന ഒറ്റശേഖരം സീരിയലിലെ സെറ്റിലാണ്. അപ്പോൾ ചാനലുകൾ വരെ എന്നെ വിളിച്ചിട്ട് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. ചാനലുകാർ വന്ന് ഷൂട്ട് ചെയ്തു. എന്താ സരിത പ്രോബ്ലം എന്തായിരുന്നു, സുഖമില്ലാണ്ടായോ എന്നൊക്കെ ചോദിച്ച് അവർ വരെ എന്നോട് ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ഇതുവരെ ചെയ്തു. അപ്പോൾ അത്രയും വരെ ആയി എന്നുള്ളതാണ് സത്യം. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയൊന്നും ക്യാപ്ഷൻ ഇട്, ഫോട്ടോസൊക്കെ ഇട്ടോ നിങ്ങൾ, പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയുള്ള ക്യാപ്ഷൻസുകൾ കഴിയുന്നതും ഒഴിവാക്കുക.